എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഓണസദ്യയ്ക്ക് വിളമ്പാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ ഒരു വെറൈറ്റി ആയിട്ട് മാങ്ങാച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഒരല്പം ഒന്ന് വാടിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്ത സമയത്ത് ചെറുതായിട്ട് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഇതുപോലെയാണ് ഞാൻ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ അച്ചാറിന് കട്ട് ചെയ്യുന്നത് പോലെയല്ല, ഇതാ ഒരല്പം കട്ടിയിൽ തോലൊന്നും കളയാതെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് അച്ചാർ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇതയം നല്ലെണ്ണയാണ്. ഇതിൽ അച്ചാർ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. ഒരു നാല് ടേബിൾ സ്പൂണോളം എണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് കുടം വെളുത്തുള്ളി പൊളിച്ചെടുത്തതാണ്. അതങ്ങ് ചേർത്ത് കൊടുത്തു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ വെളുത്തുള്ളി ഇവിടെ നിന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ല എരിവാണ് കേട്ടോ ഇതിന്. മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു വെറൈറ്റിയാണ് ഈ അച്ചാറെന്ന്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് മാങ്ങയല്ലേ ഉള്ളൂ, ഈ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തത് അതുകൊണ്ട് തന്നെയാണ്, വെറൈറ്റി ആയതുകൊണ്ടാണ്. ഇത് ഒരു ടീസ്പൂണിലേറെയുണ്ട് കായപ്പൊടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുകയാണ്. കായപ്പൊടിയുടെ ടേസ്റ്റ് നമുക്കിഷ്ടമാണെങ്കിൽ ഇത്രയും ചേർത്താൽ മതി. അപ്പോൾ ഇതിന് കായപ്പൊടി, ഉലുവ ഇതിൻ്റെയൊക്കെ നന്നായിട്ടുള്ള ഫ്ലേവർ വേണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച സമയത്ത് മാങ്ങയിലും ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്.
അപ്പം ഞാൻ ഒരു മുറി തേങ്ങയുടെ, അതായത് ഒരു തേങ്ങയുടെ പകുതി തേങ്ങയിൽ നിന്ന് നല്ല കട്ടിയുള്ള പാൽ, ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ അച്ചാർ ഒരു വെറൈറ്റി ആയിട്ട് മാറുന്നുണ്ട്. ഇതാ ഈ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കിഡിലൻ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ അച്ചാർ കിട്ടും കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതങ്ങ് മിക്സ് ചെയ്യാം. ഫ്ലെയിം വളരെ ലോയിൽ വയ്ക്കുക, അല്ലെങ്കിൽ തേങ്ങാ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം കായ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കായത്തിൻ്റെയും ഉലുവയുടെയൊക്കെ നല്ലൊരു മണമാണ് നമ്മുടെ കിച്ചണിൽ ഫുള്ളായിട്ട്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് തന്നെ കുറച്ച് സമയം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരുപാട് നാൾ സാധാരണ അച്ചാറൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന കണക്ക് ഒരുപാട് നാൾ ഇതിരിക്കത്തില്ല. ഒരു ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച, അതിൽ കൂടുതലിത് ഇരിക്കാനായിട്ട് പാടാണ്. അപ്പം ഒരാഴ്ചത്തേക്കുള്ളത് വളരെ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്നാണ് വിചാരിക്കുന്നത്. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. Thank you.